ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കുന്ന, എന്തിനും Yes പറയുന്ന, അമിതമായി നൈസായി പെരുമാറുന്ന ആ കുട്ടി, അവളായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഗ്നോർ ചെയ്യുന്നത്. ഇതൊരു യാദൃച്ഛികതയല്ല, ഇതൊരു തെറ്റായ സെലക്ഷനുമല്ല, ഇത് സൈക്കോളജിയാണ്. നിങ്ങൾ കരുതുന്നത് നിങ്ങളുടെ ഈ Nice Behavior അവളെ ആകർഷിക്കുമെന്നാണ്. പക്ഷേ സത്യത്തിൽ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. അവൾക്ക് നിങ്ങളോടുള്ള respect പതുക്കെ ഇല്ലാതാവുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? മനുഷ്യർക്ക്, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും, കഷ്ടപ്പെട്ട് കിട്ടുന്ന ഒന്നിനോടേ വിലയുണ്ടാകൂ. Scarcity creates value. നിങ്ങൾ എപ്പോഴും അവൈലബിളാണ്, അവൾ എന്തു പറഞ്ഞാലും സമ്മതിക്കുന്നു, ഒരിക്കലും സ്വന്തം അഭിപ്രായം പറയുന്നില്ല എങ്കിൽ നിങ്ങളവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സ്നേഹമല്ല, മറിച്ച് നിങ്ങളുടെ ലോ വാല്യൂ ആണ്. പെൺകുട്ടികളുടെ സൈക്കോളജി പ്രകാരം അവർ നോക്കുന്നത് ഒരു പ്ലീസറിനെയല്ല, അവർ നോക്കുന്നത് തന്നേക്കാൾ ഇമോഷണലി സ്ട്രോങ് ആയ, സ്വന്തമായി നിലപാടുകളുള്ള ഒരാളെയാണ്. വിധേയത്വമുള്ളവരോട് ആർക്കും പ്രണയം തോന്നില്ല, പരമാവധി സഹതാപം മാത്രമേ തോന്നൂ. നിങ്ങൾ വല്ലാതെ നൈസാകുമ്പോൾ നിങ്ങളെക്കുറിച്ച് അവൾക്കെല്ലാം അറിയാം. നിങ്ങൾ എന്തു ചെയ്യുമെന്ന് അവൾക്ക് പ്രവചിക്കാം. Predictability is boring. അടുത്ത നീക്കം എന്താണെന്ന് കൃത്യമായി അറിയാവുന്ന ഒരു സിനിമ കാണാൻ ആർക്കും താൽപ്പര്യമുണ്ടായിരില്ല. അതുകൊണ്ട് എന്താണിതിനൊരു പരിഹാരം? റൂഡാവുക എന്നാണോ? ബാഡ് ബോയ് ആവുക എന്നാണോ? അല്ല, Be authentic. നിങ്ങളുടെ അപ്രൂവലിനു വേണ്ടി സ്വന്തം അഭിപ്രായങ്ങൾ മാറ്റാതിരിക്കുക. നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ പറയുക. നോ പറയാൻ കഴിവുള്ള പുരുഷനെയാണ് സ്ത്രീകൾ ബഹുമാനിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിനും ജോലിക്കും മുകളിൽ അവിടെ പ്രതിഷ്ഠിക്കാതിരിക്കുക. അവൾ നിങ്ങളെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് കൂടുതൽ അറ്റൻഷൻ കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ സൈലൻസാണ് അവിടെ ഏറ്റവും വലിയ മറുപടി. ഓർക്കുക, Attraction എന്നത് ലോജിക്കലല്ല, അത് ഇമോഷണലാണ്. ഒരു പെൺകുട്ടി നിങ്ങളെ സ്നേഹിക്കണമെങ്കിൽ ആദ്യം അവൾ നിങ്ങളെ ബഹുമാനിക്കണം. Respect is earned, not given. Think about it.